എന്നാൽ എങ്കിൽ തന്നെയും കവടിയാർ വാർഡിൽ ഞാൻ ജയിക്കും, അത് വളരെ പൂർണ്ണ വിശ്വാസമുണ്ട്. നമ്മുടെ പ്രതീക്ഷ നല്ല പ്രതീക്ഷയിലാണ്.
പ്രതീക്ഷയിൽ തന്നെയാണ്.
അപ്പോൾ രാജീവ് ചന്ദ്രശേഖർജിയുടെ നേരിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് തന്നെയാണ് യാഥാർത്ഥ്യം. അദ്ദേഹം എന്നോട് കവടിയാർ വാർഡിൽ തന്നെ നിന്ന് മത്സരിക്കണമെന്ന് അഭിപ്രായപ്പെട്ടു. കാരണം പാർട്ടിയുടെ നിർദ്ദേശം പാലിക്കേണ്ടത് നമ്മുടെ കടമയാണ്, എല്ലാ പ്രവർത്തകരുടെയും കടമയാണ്. നമ്മുടെ അത് അങ്ങനെയാണ്. പാർട്ടി പറയുന്നു ഇന്ന ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്തിരിക്കും. പാർട്ടി പറയുന്നു ഇന്ന സ്ഥലത്ത് പോയി നിൽക്കണമെന്ന് പറഞ്ഞാൽ അവിടെയും പോയി നിൽക്കും. അത് എനിക്കൊരു ഞാൻ അത്ര പരിചിതനല്ല ആ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ സാറ് പറഞ്ഞത്, മധു, അവസരങ്ങൾ നിഷേധിക്കരുത്, അവസരം കിട്ടുന്നത് നമ്മൾ ഉപയോഗിക്കണം, ജയം തോൽവിയും രണ്ടാമത്. ആ സാറിൻ്റെ വാക്കുകൾ എനിക്ക് വളരെ പ്രചോദനമായി. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെയാണ് അദ്ദേഹമാണ് എന്നെ ഈ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയിട്ട് എനിക്കൊരു മോട്ടിവേഷൻ തന്നതും പാർട്ടിയിലേക്ക് വരാനായിട്ടുള്ള ഒരു മോട്ടിവേഷൻ തന്നതും. അങ്ങനെയാണ് ഞാൻ പാർട്ടി പ്രവർത്തകനായതും. പിന്നെ സുരേഷ് ഗോപി സാറാണല്ലോ എന്നെ അദ്ദേഹം അദ്ദേഹത്തിന് നടുവേന ബാക്ക് പെയിൻ ഉണ്ടായിട്ട് പോലും കഴിഞ്ഞ ദിവസം നടന്ന വാർഡ് കൺവെൻഷൻ അദ്ദേഹം അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. കവടിയാർ വാർഡിൽ ഒരു നല്ലൊരു മത്സരം നടത്തി ജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
നമസ്കാരം. തലസ്ഥാനത്ത് ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ള ചോദ്യം ആദ്യഘട്ടം മുതലേ ഉയർന്നു വന്നിരുന്നു. എന്തായാലും കോൺഗ്രസിൻ്റെ മേയർ സ്ഥാനാർത്ഥി കവടിയാറിൽ മത്സരിക്കുന്ന ശ്രീ ശബരീനാഥനാണ്. കവടിയാറിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നിരവധി പ്രത്യേകതകളാണ് ഉള്ളത്. കാരണം അങ്ങനെ പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് നിർദ്ദേശിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് കവടിയാറിൽ ബി ജെ പി സ്ഥാനാർത്ഥി എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് എസ് മധുസൂദനൻ നായർ എന്നാണ്. തലസ്ഥാന നിവാസികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ബി ജെ പിയുടെ പൊതുപരിപാടികളിലും മറ്റ് പ്രതിഷേധ പരിപാടികളിലും സമരങ്ങളിലുമെല്ലാം തന്നെ നിറ സാന്നിധ്യമാണ് മധുവേട്ടൻ. എന്തായാലും മധുവേട്ടനാണ് ഇന്ന് മറുനാടനൊപ്പം ചേരുന്നത്.
പ്രചരണമൊക്കെ വളരെ ഉഷാറാണ്. നമ്മൾ ഒന്നാം റൗണ്ട് പൂർത്തിയായി കഴിഞ്ഞു മിനിഞ്ഞാന്നോടുകൂടി. അപ്പോൾ സെക്കൻഡ് റൗണ്ട് രണ്ട് ദിവസം തുടങ്ങും. അതിനു മുമ്പ് നമ്മൾ ഇടയ്ക്ക് കുറേ വീടുകൾ വിട്ടിട്ടുണ്ട്. അവിടെയൊക്കെ എല്ലാവരും കാണാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എതിർ സ്ഥാനാർത്ഥികൾ ചില്ലറക്കാരല്ല,
അല്ല, എതിർ സ്ഥാനാർത്ഥികളെ ഈ നൂറ്റൊന്ന് വാർഡിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികളും ചില്ലറക്കാരല്ല, അത് അല്ലേ? എല്ലാവരും മികവുറ്റ ആൾക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ പിന്നെ സ്ഥാനാർത്ഥി ആവത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എതിർ സ്ഥാനാർത്ഥികൾ ചില്ലറക്കാരെന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് കാണാം. എല്ലാവരും എല്ലാവരും ശക്തരാണ്. എല്ലാവരും സ്ഥാനാർത്ഥികൾ ആരും തന്നെ നമ്മൾ ഞാൻ കുറച്ച് കാണുന്നില്ല ആരും സ്ഥാനാർത്ഥികളെ. എന്നാൽ എങ്കിൽ തന്നെയും കവടിയാർ വാർഡിൽ ഞാൻ ജയിക്കും, അത് വളരെ പൂർണ്ണ വിശ്വാസമുണ്ട്. നമ്മുടെ പ്രതീക്ഷ നല്ല പ്രതീക്ഷയിലാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല.
പ്രതീക്ഷയിൽ തന്നെയാണ്.
കാരണം നമ്മൾ ഏറ്റവും അവസാനമാണ് സ്ഥാനാർത്ഥിയെ ഡിക്ലെയർ ചെയ്തേണ്ടത്. അതിനുള്ള കാലതാമസം നേരിട്ടുകൊണ്ട് കുറച്ച് ആൾക്കാരെ കാണാനായിട്ടുള്ള സമയം കുറച്ച് വൈകി. അപ്പോൾ rajeevchandrasekharജിയുടെ നേരിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് തന്നെയാണ് യാഥാർത്ഥ്യം. അദ്ദേഹം എന്നോട് കവടിയാർ വാർഡിൽ തന്നെ നിന്ന് മത്സരിക്കണമെന്ന് അഭിപ്രായപ്പെട്ടു. അങ്ങനെയാണ് ഞാനിവിടെ സ്ഥാനാർത്ഥിയായത്. അതിന് മുമ്പ് ഞാൻ പാങ്ങോട് വാർഡിൽ മത്സരിക്കാനായിട്ട് എല്ലാ തയ്യാറെടുപ്പും അവിടെ ആയതാണ്. അവിടെ പ്രവർത്തകരെല്ലാവരും അതിനുവേണ്ടി സജ്ജരായിരുന്നു. അപ്പോഴാണ് രാജീവ് ചന്ദ്രൻ
വാർഡ് മാറിയതിലൊരു ബുദ്ധിമുട്ടുണ്ടോ?
അല്ല, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ എവിടെ ഭീമാപള്ളി പോയി നിൽക്കാൻ പറഞ്ഞാലും ഞാൻ നിൽക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാർഡിൽ കണ്ണമ്പൂലോ കുന്നുകുഴിയിലോ പറഞ്ഞ് നിൽക്കാൻ പറഞ്ഞാലും നിൽക്കും. അതിനൊന്നും വിഷയമല്ല. ഏത് വാർഡ് കാരണം പാർട്ടിയുടെ നിർദ്ദേശം പാലിക്കേണ്ടത് നമ്മുടെ കടമയാണ്, എല്ലാ പ്രവർത്തകരുടെയും കടമയാണ്. നമ്മുടെ അത് അങ്ങനെയാണ്. പാർട്ടി പറയുന്നു ഇന്ന ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്തിരിക്കും. പാർട്ടി പറയുന്നു ഇന്ന സ്ഥലത്ത് പോയി നിൽക്കണമെന്ന് പറഞ്ഞാൽ അവിടെയും പോയി നിൽക്കും. നമ്മൾ വോട്ടില്ലാത്ത മേഖലയിൽ പോയി നിൽക്കാൻ പറഞ്ഞാലും നിൽക്കും. അതാണ് ഉദാഹരണം ഭീമാപള്ളി ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് ഇന്ന സ്ഥലത്ത് നിൽക്കണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. പക്ഷേ സന്തോഷം
തിരുവ thiruvananthapuram ത്തുകാർക്ക് പിന്നെ താങ്കളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എങ്കിലും ഈ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി താങ്കളെ ഒന്ന് പരിചയപ്പെടുത്താമോ? എല്ലാ സമരമുഖങ്ങളിലും എല്ലാം തന്നെ താങ്കളെ കാണുവാൻ സാധിക്കുമെങ്കിലും.
അല്ല, എന്നെ ഇപ്പം ഞാൻ വളരെ ഫെമിലിയർ ആണെന്ന് അവകാശപ്പെടുത്തില്ല. നമ്മൾ ഈ പ്രസ്ഥാനത്തിൽ വന്നുകൊണ്ടാണല്ലോ. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ പ്രസ്ഥാനത്തിൽ വന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും കഴിഞ്ഞ പത്ത് വർഷം പാങ്ങോട് വാർഡ് കൗൺസിൽ അഞ്ച് വർഷമായിരുന്നു. അതിന് ശാസ്താമംഗലം വാർഡിലായിരുന്നു. അതുകൊണ്ട് കൗൺസിലിലും മറ്റു മറ്റു എൻ്റെ സ്റ്റാൻഡിങ് കമ്മിറ്റി, ആ ധനകാര്യ സ്റ്റാൻഡിങ് കമ്മിറ്റിയിലൊക്കെ നമ്മൾ വളരെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വാദിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ ജനോപകാരപ്രദമായ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് വാദിച്ചിട്ടുണ്ട്. ജന ഉപദ്രവകരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് എതിർത്തിട്ടുണ്ട്, സമരങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം മറുനാടനൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഇല്ലെങ്കിൽ തന്നെയും പരിചയപ്പെടുത്താം. നമ്മളൊരു സ്ഥാനാർത്ഥിയെ thiruvananthapuram മൊത്തം അറിയാം, ലോകം മൊത്തം അറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരെയും നമ്മൾ പരിചയപ്പെടേണ്ടതും പരിചയപ്പെടുത്തേണ്ടതും അവരെ പോയി നേരിട്ട് കാണേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്. അതൊരു ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അതിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ ബാധ്യതയാണ് വോട്ടർമാർ നേരിട്ട് പോയി കാണുക എന്നുള്ളത്. പേര് അറിയാലോ, പേര് എസ് മധുസൂദനൻ നായർ എന്നാണ്. എൻ്റെ സ്വന്തം സ്ഥലം എന്ന് പറയുന്നത് തൊട്ടടുത്ത മരുതുംകുഴിയിലാണ്. അവിടെ ഞാൻ ജനിച്ച് വളർന്നത് പാങ്ങോട് വാർഡിലാണ്. പക്ഷേ ഞാൻ കല്യാണം കഴിച്ച് ഏകദേശം മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് പൈപ്പിൻമൂട് മഹാദേവ ക്ഷേത്രത്തിന് സമീപത്താണ് താമസിക്കുന്നത്. ഇവിടെ വന്ന് എനിക്ക് ഞാനൊരു ശരിക്കും എൻ്റെ പ്രൊഫഷൻ ഒരു ലാബറട്ടറി ടെക്നീഷ്യനാണ്. ഞാൻ ലാബറട്ടറി ടെക്നീഷ്യനാണ്. എനിക്ക് സ്വന്തമായിട്ട് ലാബുണ്ടായിരുന്നു. ഞാൻ രാമകൃഷ്ണ മിഷൻ ഹോസ്പിറ്റലിൽ എൺപത്തൊന്ന് മുതൽ ടെക്നീഷ്യനായിരുന്നു. അതിനുശേഷം ഒരു പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷം സ്വന്തമായിട്ട് ഒരു ലാബ് തുടങ്ങി. അപ്പോൾ അങ്ങനെ കുറേ ബന്ധങ്ങളുണ്ട് എനിക്ക്. എനിക്കൊന്ന് thiruvananthapuram ത്ത് ആദ്യമായിട്ട് ലാബുകളിലെ ഹൗസ് സർവീസ് തുടങ്ങിയത് ഞാനെന്നാണ് മനസ്സിലാക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഹൗസ് സർവീസ് വീട് വീടാന്തരം പോയിട്ട് സാമ്പിൾ കളക്ട് ചെയ്തുള്ള ഒരു ശൈലി തുടങ്ങി വെച്ച് ഞാൻ എൻ്റെ ഞാനാണ് എൻ്റെ ലാബാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രൊഫഷൻ അതാണ്. എൻ്റെ ഫാമിലിക്ക് ഞാനും വൈഫും ഒരു മകനും മരുമകളും ഒരു കൊച്ചു മോനുമാണുള്ളത്.
ബി ജെ പിയിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
bjp വന്ന യാദൃച്ഛികമായിട്ടാണ്. ഞാനൊരു പണ്ട് മുതലേ ഒരു സംഘപ്രസ്ഥാനത്തിൽ വലിയ ആക്റ്റീവ് അല്ലെങ്കിലും അതിലുണ്ടായിരുന്ന ഒരാളാണ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ. bjp രണ്ടായിരത്തി പതിനഞ്ചിലാണ് വന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ എന്നെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി വന്ന അവസരത്തിൽ ഞാൻ ഉദയനൂർ ദേവക്ഷേത്ര സെക്രട്ടറിയായിരുന്നു. ആ അവസരത്തിൽ നമ്മുടെ സുധാകർജി, സംഘത്തിൻ്റെ മുതിർന്ന കാര്യം ശ്രീ സുധാകർജിയും അതുപോലെ തന്നെ പാർട്ടിയുടെ ശ്രീ ശിവശങ്കർജിയും ഇവരെന്നെ അവിടെ കാണാൻ വന്നു. നേരത്തെ എനിക്ക് സൂചന കിട്ടി, രണ്ടായിരത്തി പതിനഞ്ചിൽ എന്നെ സ്ഥാനാർത്ഥിയാക്കുന്ന സൂചന കിട്ടി. അപ്പോൾ എനിക്കിവിടെ അവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു, അങ്കലാപ്പായിരുന്നു. ആ സമയത്ത് ഇവർ വരുന്ന ദിവസം വലിയൊരു വെള്ളപ്പൊക്കം, എനിക്കിപ്പോഴത് ഓർമ്മയുണ്ട്, വലിയ വെള്ളപ്പൊക്ക സമയമായിരുന്നു. അന്ന് സുരേഷ് സുരേഷ് ഗോപി സാറിൻ്റെ വീട്ടിൻ്റെ അദ്ദേഹത്തിൻ്റെ ഔട്ട് ഹൗസിൻ്റെ മേളിൽ നമ്മൾ വേറെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന അവസരത്തിലാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാർ ഇങ്ങനെ എന്നെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടെ നിൽക്കുന്നത്, എനിക്കങ്ങോട്ട് പോകണം. അപ്പോൾ എനിക്ക് താല്പര്യമില്ല, അത് എനിക്കൊരു ഞാൻ അത്ര പരിചിതനല്ല ആ കാര്യങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞത്, മധു, അവസരങ്ങൾ നിഷേധിക്കരുത്, അവസരം കിട്ടുന്നത് നമ്മൾ ഉപയോഗിക്കണം, ജയം തോൽവിയും രണ്ടാമത്. ആ സാറിൻ്റെ വാക്കുകൾ എനിക്ക് വളരെ പ്രചോദനമായി. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെയാണ് അദ്ദേഹമാണ് എന്നെ ഈ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയിട്ട് എനിക്കൊരു മോട്ടിവേഷൻ തന്നതും പാർട്ടിയിലേക്ക് വരാനായിട്ടുള്ള ഒരു മോട്ടിവേഷൻ തന്നതും. അങ്ങനെയാണ് ഞാൻ പാർട്ടി പ്രവർത്തകനായതും. ഇപ്പോൾ പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും കൗൺസിലറായിരുന്ന അവസരത്തിലും ഒക്കെ തന്നെ ഞാൻ പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും മറ്റൊക്കെ മണ്ഡലത്തിൽ അന്ന് അന്നത്തെ പ്രസിഡൻറ്റ് ജി പത്മകുമാറായിരുന്നു. ഇപ്പോൾ അദ്ദേഹം പ്രസിഡൻറ്റ് തന്നെയാണ്. ഇപ്പോഴും ഞാൻ അദ്ദേഹത്തോടൊപ്പം ആ മണ്ഡലത്തിലെ മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഒപ്പം തന്നെ ഇവിടെ ഏറ്റവും മുതിർന്ന കാര്യകർത്താവാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആനന്ദ്. അപ്പോൾ ഇതെല്ലാം ചേട്ടനൊക്കെ തന്നെ എല്ലാവരും പാർട്ടിയുടെ വളരെ ഉന്നത സ്ഥാനങ്ങളിൽ ഉള്ളവർ തന്നെയാണ്. നമ്മുടെ മണ്ഡലം ബേസ് നോക്കുകയാണെങ്കിൽ ആനന്ദ് സംസ്ഥാന കമ്മിറ്റിയിലുള്ള ആളാണ്, സംസ്ഥാന അപ്പം ബിജു സംഘപ്രവർത്തകനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു സഹകരണം, കൂട്ടായ്മ എനിക്ക് എന്നോടൊപ്പം ചേർന്ന് എന്നോട് എന്നെ വളരെ ബൂസ്റ്റ് ചെയ്ത് എനിക്ക് ഏറ്റവും വേണ്ട സപ്പോർട്ടായിട്ട് ഇവിടെയുള്ള പ്രവർത്തകർ എന്നോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഊർജ്ജം, എല്ലാ വിഭാഗം ആൾക്കാരും.
ഓക്കെ, വീണ്ടും സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. അതിനുശേഷം സുരേഷ് ഗോപി വിളിച്ചിരുന്നോ?
പിന്നെ സുരേഷ് ഗോപി സാറാണല്ലോ എന്നെ അദ്ദേഹം അദ്ദേഹത്തിന് നടുവേദന, ബാക്ക് പെയിൻ ഉണ്ടായിട്ട് പോലും കഴിഞ്ഞ ദിവസം നടന്ന വാർഡ് കൺവെൻഷൻ അദ്ദേഹം അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. സുരേഷ് ഗോപി സാറാണ് പറഞ്ഞത്, ഞാൻ അദ്ദേഹം പറഞ്ഞു ഞാൻ ഞാൻ ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഒട്ടും വയ്യ, വയ്യായിരുന്നിട്ട് പോലും അദ്ദേഹം എൻ്റെ വാർഡ് കൺവെൻഷൻ ഉദ്ഘാടനം വന്ന് ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. കാണാറുണ്ട്, വിളിക്കാറുണ്ട്. എനിക്കൊരു പ്രചോദനമാണ്. മാത്രമല്ല രാജീവ് ചന്ദ്രശേഖർജി ഇന്നലെ എന്നെ വിളിച്ചു, മധു എങ്ങനെയുണ്ട് ചോദിച്ചു. ഞാൻ സാ സംഭവ കാര്യങ്ങളെല്ലാം നടക്കുന്നു, എല്ലാവരും ഊർജ്ജസ്വലമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നെ പറഞ്ഞ് എല്ലാം നല്ല നന്നായിരിക്കട്ടെ, ഞാൻ ഇരുപത്തൊമ്പതാം തീയതി വന്നിട്ട് കാണാം. അദ്ദേഹം എനിക്കൊരു മിക്ക ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസത്തിലൊരിക്കൽ വിളിക്കും എന്നെ പറ്റി ഇവിടുത്തെ വാർഡിലെ വിശേ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. എനിക്കൊന്ന് അത് അദ്ദേഹത്തിനോട് പ്രത്യേക താല്പര്യം ഉള്ളതുകൊണ്ടായിരിക്കാം, തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരമാണ് എന്നെ ഇവിടെ അദ്ദേഹം സ്ഥാനാർത്ഥിയാക്കിയത്. അതുകൊണ്ട് തീർച്ചയായും അദ്ദേഹം മോണിറ്റർ ചെയ്യുന്നുണ്ട്. കവടിയാർ വാർഡിനെ അദ്ദേഹം പ്രത്യേകിച്ച് മോണിറ്റർ എല്ലാ കേരളത്തിലെ എല്ലാ വാർഡുകളും മോണിറ്റർ ചെയ്തപ്പോൾ തന്നെ കവടിയാർ വാർഡിലും അദ്ദേഹം മോണിറ്റർ ചെയ്യുന്നുണ്ട്. കവടിയാർ വാർഡിൽ ഒരു നല്ലൊരു മത്സരം നടത്തി ജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. മത്സരം
ഈ വാർഡിനെ സംബന്ധിച്ച് എന്തൊക്കെ പ്രതിസന്ധികളാണ് നിലവിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത്?
അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ കൗൺസിലറായിരുന്നു പത്ത് വർഷക്കാലം. ഞാൻ ഒരു കൗൺസിലറെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നഗരസഭയുടെ സംവിധാനത്തിലുണ്ടാകുന്ന കുഴപ്പങ്ങൾ ആവശ്യം പോലെയുണ്ട്.
അപ്പോൾ അതിൻ്റെ അപര്യാപ്തത, ഫണ്ടിൻ്റെ ലഭ്യ ലഭ്യതക്കുറവ്, ഇതെല്ലാം ഓരോ വാർഡിലും ബാധിക്കും. പക്ഷേ ഓരോ കൗൺസിലർമാരും അവരുടെ കാഴ്ചപ്പാടിലൂടെ എന്തൊക്കെ വർക്കുകൾ എവിടെയൊക്കെ ചെയ്യണം, എവിടെയൊക്കെയാണ് അപാകതകളെന്ന് കണ്ടുകൊണ്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ പരിഹരിക്കാൻ സാധിക്കും, ഉപയോഗിക്കുന്ന ഫണ്ട് ഉപയോഗിച്ചു. ഇപ്പോൾ ഉദാഹരണം ശാസ്തമംഗലം വാർഡിൽ എൻ്റെ അവിടെ പതിനാറ് റെസിഡൻസ് അസോസിയേഷനോട് നമ്മൾ അന്ന് അന്വേഷിച്ചാൽ അറിയാം, ആ റെസിഡൻസ് അസോസിയേഷനിലെ എല്ലാ മേഖലകളിലും ഞാൻ പണികൾ നടത്തിയിട്ടുണ്ട്, എല്ലാ അസോസിയേഷനും. ഇപ്പോൾ അടുത്ത കാലത്ത് അവിടെ ചെയ്യാത്ത രണ്ട് കാര്യങ്ങളാണുള്ളത്. അത് ശ്രീരംഗം ലൈനിലെ മെയിൻ റോഡ്, ഒപ്പം തന്നെ പുല്ലേക്കോണത്തെ പട്ടാണിക്കുന്നിലെ, ഈ രണ്ട് ലൈനുകൾ എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഞാനത് എസ്റ്റിമേറ്റ് എടുത്ത് ചെയ്യാനിരുന്നതാണ്. ആ അവസരത്തിലാണ് അറിയുന്നത് ഇത് രണ്ടും എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് ഫണ്ടെല്ലാം അലോക്കേഷനായി. നമ്മൾ യാഥാർത്ഥ്യം മറച്ചു വയ്ക്കുന്നില്ല, ഫണ്ട് അലോക്കേഷനായി ടെൻഡർക്കായെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ രണ്ട് വർക്കുകളാണ് എനിക്ക് അവിടെ പൂർത്തീകരിക്കാൻ സാധി തുടങ്ങാൻ സാധിക്കാറുന്നത്. ബാക്കി വാർഡ് എല്ലാം അവിടെ ചെയ്തു. അപ്പോൾ ഇവിടെയും അപാകതകളുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ കൊക്കോട്, അതുപോലെ തന്നെ കട്ട കട്ടച്ചൽ മേഖല, ഒപ്പം തന്നെ നമ്മുടെ കടപ്പത്തല മേഖല, ഇവിടെയൊക്കെ വെള്ളക്കെട്ടിൻ്റെ ഒരു രൂക്ഷമായ ഒരു ഇത് കാണുന്നുണ്ട് അവിടെയൊക്കെ. അതിനൊക്കെ പരിഹാരം കണ്ടേ പറ്റുള്ളൂ. അവിടെ ഓട ഓടയുടെ സംവിധാനത്തിന് പരിഹാരം കാണണം, റോഡിൻ്റെ സംവിധാനം പരിഹാരം കാണണം, അവിടെയും ഡ്രെയിനേജിൻ്റെ ഓവർഫ്ലോ ചെയ്യുന്ന സംവിധാനങ്ങൾ ഇപ്പോഴും കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അപാകതകൾ അവിടെ ഉണ്ട്. ആ അപാകതകൾ പരിഹരിക്കാൻ അപ്പോൾ ഞാനിപ്പോൾ ഒരു വാഗ്ദാനം ജനങ്ങൾക്ക് കൊടുക്കുന്നില്ല, ഒരൊറ്റ വാക്കേ ഞാൻ പറയുന്നുള്ളൂ, മധുസൂദനൻ നായർ കൂടെ ഉണ്ടാകും എന്ന് മാത്രം പറയുന്നു. കൗൺസിലറായി കഴിഞ്ഞാൽ കൂടെ ഉണ്ടാകും, അതിനകത്ത് എല്ലാം ഉണ്ട്. കൂടെ ഉണ്ടാകുന്ന അതിനകത്ത് എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. ആ ഒരു വാഗ്ദാനം മാത്രമാണ് ഞാൻ വീടുകൾ സന്ദർശിക്കുമ്പോൾ ചെയ്യുന്നത്. അത് ജനങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു. ആ ഒരു ആപ്തവാക്യം അല്ലെങ്കിൽ ആ ഒരു വാക്ക്, എൻ്റെ ആ ഒരു വാഗ്ദാനം ജനങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് വളരെ മനസ്സിലാക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം പകർന്നത്.
എന്തായാലും bjp പറയാതെ പറഞ്ഞുകൊണ്ട് മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് മധുവേട്ടൻ. മധുവേട്ടൻ വലിയ വിജയപ്രതീക്ഷയോടുകൂടിയാണ് കവടിയാറിൽ മത്സരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.